ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ mandivilla പ്ലാന്റ്സിൻ്റെ കളേഴ്സ് ഒന്ന് കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ പ്ലാന്റ്സ് ആണ്, അതുപോലെ തന്നെ ചെറിയ പോട്ടിലിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് ഫ്ലവേഴ്സിന് വലിപ്പം കുറവാണ്. നമ്മൾ റീപോർട്ട് ചെയ്ത് വളമൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ല വലിപ്പത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് ഇതിനകത്ത് ഫ്ലവേഴ്സ് വരുന്നത്, നോർമൽ മാൻഡിവില്ലേനേക്കാളും. അപ്പോൾ white, red, light rose, dark rose, അങ്ങനെയാണ് 4 കളേഴ്സിൻ്റെ കോംബോ ഓഫർ നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റ്സും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ കളറ് ഒന്നുകൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയും കൂടി ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളേഴ്സൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഇലകളും പൂക്കളും, സാധാരണ മാൻഡിവില്ലേനേക്കാളും എണ്ണത്തിൽ കൂടുതൽ പൂക്കളും ഈ ഒരു ചെടിയിൽ ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ നോർമൽ മാൻഡിവില്ലയുടെ ഇലകൾ കാണാൻ അത്രയും ഭംഗിയില്ല അല്ലേ? പക്ഷേ ഈ ഒരു മാൻഡിവില്ലയുടെ ഇലകൾ കാണാൻ നല്ല പ്ലാസ്റ്റിക് പോലെ നല്ല ഗ്ലോസി ആയിട്ടാണ് ഉണ്ടാവുക. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സും ഫ്ലവേഴ്സും ആണ്. വൈറ്റൊക്കെ കാണാൻ സാധാരണ മാൻഡിവില്ലേനേക്കാൾ ഇരട്ടി ഭംഗിയാണ് കേട്ടോ, പൂക്കളാണെങ്കിലും ഇലകളാണെങ്കിലും ഒക്കെ. ഇപ്പോൾ കോംബോ ഓഫറിലേക്ക് 4 പ്ലാന്റ്സാണ് നമുക്ക് വരുന്നത്. 4 കളേഴ്സിലുള്ള 4 വെറൈറ്റി പ്ലാന്റ്സാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വീഡിയോൻ്റെ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. പ്ലാന്റിൻ്റെ കെയറിങ്ങും കൂടി മനസ്സിലാക്കിയിട്ട് മാത്രം ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കാണാം. അപ്പം mandivilla വാങ്ങി വളർത്തുന്നവരാണെങ്കിൽ ഇതിൻ്റെ കെയറിങ് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ അത്രയും നല്ലതാണ് കേട്ടോ. കാരണം പോട്ടി മിക്സ്, ഇതിന് സൺലൈറ്റ് എത്രത്തോളം വേണം, വാട്ടറിങ് എങ്ങനെയാണ് വേണ്ടത്, വളങ്ങൾ എങ്ങനെയാണ് വേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിന് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സാണ് വേണ്ടത്. അതിൽ ചെറിയ രീതിയിൽ വളം ചേർത്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അതെങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ എടുക്കുന്ന പോട്ടി മിക്സിൽ 40% നമ്മുടെ മണ്ണ് തന്നെ മതി. നമുക്ക് എങ്ങനെയുള്ള മണ്ണാണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ മണ്ണ്. ഇനി ഒത്തിരി പശപ്പുള്ള മണ്ണൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും വാങ്ങുമോ എടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ ഒരു 30% കൊക്കോപീറ്റോ അല്ലെങ്കിൽ പീറ്റ് മോസോ, അത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിന് നമ്മുടെ പോട്ടി മിക്സിനകത്ത് ഒരു തണുപ്പൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചേർക്കുന്നത്. ബാക്കി 20% കമ്പോസ്റ്റ് അല്ലെങ്കിൽ നന്നായിട്ട് ഉണക്കി പൊടിച്ച ചാണകപ്പൊടി. ചാണകം ഡയറക്റ്റായിട്ട് എടുത്തിട്ട് വന്നിട്ട് ഇടരുത്. പശുവൊക്കെ വീട്ടിലുള്ളവർ നന്നായി ഉണങ്ങി പൊടിഞ്ഞ ചാണകമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ ഒരു 10% നമ്മുടെ മണൽ അല്ലെങ്കിൽ പെർലൈറ്റ് ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ഡ്രെയിനേജ് ഹോൾസ് ഫ്രീ ആയിട്ടിരിക്കുന്ന രീതിയിൽ അടിവശത്ത് വല്ല കല്ലോ അല്ലെങ്കിൽ കട്ടയുടെ പൊടിയോ അതുപോലെ തന്നെ ഓടിൻ്റെ പീസോ ഒക്കെ ഇട്ട് വയ്ക്കുക. എന്നാലും നമ്മുടെ പോട്ടി മിക്സിൽ നിന്ന് ചിലപ്പം വെള്ളം വാർന്നു പോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാൻഡോ അല്ലെങ്കിൽ പെർലൈറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ ആ ഒരു പോട്ടി മിക്സിൻ്റെ ഉള്ളിൽ നല്ലൊരു എയറേഷൻ കിട്ടും. അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് വാർന്നു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സ് തയ്യാറാക്കുക. ഇതിലേക്ക് നമുക്ക് അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ കുറച്ച് എല്ലുപൊടി അല്ലെങ്കിൽ കുറച്ച് നീം കേക്ക് ഉണ്ടല്ലോ, അത് പൊടിച്ച് ഇടുവാണെങ്കിലും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ വളരെ മനോഹരമായിട്ട് ഒരുപാട് ചെടികൾ പൂത്ത് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചെടികളിലും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. നമുക്ക് കിട്ടുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റിസൾട്ടായിരിക്കും, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള റിസൾട്ടായിരിക്കും എന്തായാലും. ഇനി നനവ് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നറിയില്ലാത്തവരാണെങ്കിൽ വേനൽക്കാലത്ത് ഡെയിലി നമുക്ക് നനച്ചു കൊടുക്കാം. നനയ്ക്കുമ്പോൾ അതിൻ്റെ ഇലകളും കൂടിയൊക്കെ ഒന്ന് നനയുന്ന രീതിയിൽ ഒന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് കുറച്ചും കൂടി ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ, കുറച്ചുകൂടി ഉണർന്ന് നിൽക്കും. പിന്നെ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ നമ്മുടെ പോട്ടി മിക്സിൻ്റെ മേൽമണ്ണ് അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയി എന്ന് തോന്നുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി. വേനൽക്കാലത്താണെങ്കിലും നമ്മൾ ഡെയിലി നനയ്ക്കുമ്പോൾ അത്യാവശ്യം വെള്ളം നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ നനച്ചു കൊടുക്കരുത്. മാൻഡിവില്ലയ്ക്ക് ഒരുപാട് വെള്ളം ഇഷ്ടമല്ല. ഓവർ വാട്ടറിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നശിച്ചു പോകും. അതുകൊണ്ട് പാകത്തിന് നനവ് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഈ പ്ലാന്റ് വാങ്ങിയിട്ട് നേരെ വെയിലത്ത് വെക്കുന്നവരും ഉണ്ടാവും, അതുപോലെ തന്നെ ഷെയ്ഡിൽ വെക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ ഈ പ്ലാന്റിന് വേണ്ടത് ശരിക്കും നല്ല ലൈറ്റ് ഇഷ്ടമാണ്, പക്ഷേ അത് ഡയറക്റ്റായിട്ട് വേണ്ട. ചില സ്ഥലങ്ങളിൽ ഡയറക്റ്റ് സൺലൈറ്റിൽ ഈ പ്ലാന്റ് നന്നായിട്ട് വളരും. പക്ഷേ നമ്മുടെ ഈ ഒരു ചൂടിലൊന്നും അത്ര നന്നായിട്ട് ഡയറക്റ്റ് സൺലൈറ്റിൽ ഇരിക്കില്ല, ഇലകൾക്ക് പൊള്ളൽ വരും. അതുകൊണ്ട് നമ്മൾ രാവിലത്തെ വെയിൽ, രാവിലെ ഒരു 11 മണി വരെയൊക്കെയുള്ള വെയിൽ ഡയറക്റ്റായിട്ട് കൊള്ളുന്ന സ്ഥലമായിക്കോട്ടെ, ബാക്കിയുള്ള സമയം ഷെയ്ഡ് കിട്ടുന്ന ഏരിയ നോക്കി വയ്ക്കുക. ചില ക്ലൈമറ്റിലേക്ക് ഭയങ്കര ചൂടാണല്ലോ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് വൈകുന്നേരത്തെ വെയിൽ അടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പടിഞ്ഞാറൻ വെയിൽ ചെടികൾക്ക് കൊള്ളില്ല, അപ്പോൾ ആ വെയിൽ അടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെയിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾക്ക് പൊള്ളൽ വരും. അതേത് മാൻഡിവില്ലയാണെങ്കിലും കുറേ ചെടികൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ആ ഒരു വെയിലടിക്കാതെ ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ക്രീപ്പർ ആയതുകൊണ്ട് തന്നെ ഇതിന് പടരാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. പോട്ടിലാണ് വെക്കുന്നതെങ്കിൽ ഒന്ന് രണ്ട് സ്റ്റിക്കൊക്കെ ഇതിലേക്ക് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ വളങ്ങളായിട്ട് നമുക്ക് NPK 19 19 19, അതായത് ബാലൻസ്ഡ് ആയിട്ടുള്ള NPK വളം കൊടുക്കാം. ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സാണ് കൂടുതലും നല്ലത്. പിന്നെ ഫ്ലവർ ബൂസ്റ്ററൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് എല്ലാ ആഴ്ചകളിലും കൊടുക്കാം. വളരെ ലൈറ്റായിട്ട് മാത്രം കൊടുത്താൽ മതി. ചെറുതായിരിക്കുമ്പോഴല്ല, കുറച്ച് നന്നായിട്ട് പടർന്നു കഴിയുമ്പോൾ, ഫ്ലവറിങ് കഴിഞ്ഞ് കഴിയുമ്പം ഒരു തൊട്ട് താഴത്തെ നോട് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കത് പ്ലാന്റ് ചെയ്യാം. കട്ട് ചെയ്ത് വിടുവാണെങ്കിൽ കുറച്ചും കൂടി ബുഷായിട്ട് പ്ലാന്റ് വരും കേട്ടോ.
അപ്പോൾ ഇതിനകത്തും പെസ്റ്റൊക്കെ വരാറുണ്ട്. നമുക്ക് മിലി ബഗ്സും അതുപോലെ തന്നെ സ്പൈഡർ മൈറ്റ്സൊക്കെ വരാറുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നീം ഓയിൽ സ്പ്രേ തന്നെയാണ് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റായിട്ടുള്ളൊരു സൊല്യൂഷൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മാൻഡിവില്ലയുടെ നമ്മൾ തരുന്ന പ്ലാന്റ് സൈസ് ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച 3 വെറൈറ്റീസിൻ്റെ കോംബോ ഓഫർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും കുറേ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 വെറൈറ്റീസ് കോംബോ ഓഫറിൽ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ white, red, light rose, dark rose അങ്ങനെ 4 കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. പക്ഷേ ഫ്ലവേഴ്സ് ഇല്ല കേട്ടോ. ഇപ്പം ഫ്ലവേഴ്സ് ഉള്ളതാണെങ്കിൽ തരും, പക്ഷേ ഫ്ലവറൊക്കെ ആവാനായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വള്ളി വീശി തുടങ്ങിയതാണ്. പിന്നെ ഓരോ വെറൈറ്റിക്കും വലിപ്പത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലീഫിൻ്റെ ആ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ, അതിലും വ്യത്യാസമുണ്ട്. കുറച്ച് ലോങ് ആയിട്ടുള്ളതും കുറച്ച് റൗണ്ട് ആയിട്ടുള്ളതും ലീഫിൻ്റെ ആ ഒരു ടോപ്പ് ഭാഗത്ത് വൈറ്റ് കളർ മാത്രം വരുന്നതും റെഡ് ഷെയ്ഡ് വരുന്നതും ഓറഞ്ച് ഷെയ്ഡ് വരുന്നതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു തണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ ഇതാണ് 4 വെറൈറ്റീസിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അതിൽ ചിലത് കണ്ടില്ലേ നല്ല വലിപ്പമുള്ളതുണ്ട്, ചിലത് കുറച്ച് ചെറുതുണ്ട്. ഇതെല്ലാം ഒരേ ഏജിലുള്ള പ്ലാന്റ്സ് ആണ്, പക്ഷേ പലതിനും പല ഗ്രോത്ത് ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ അയക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കുറച്ച് മിക്സ് ഉണ്ടാവും. ഈ ഒരു മണ്ണ് കുറച്ചുണ്ടാവും. അപ്പോൾ ആ ഒരു മണ്ണോട് കൂടി തന്നെ പ്ലാന്റ് ചെയ്യുക കേട്ടോ. അതാരും കഴുകി കളയാനൊന്നും നിൽക്കരുത്. അപ്പോൾ റൂട്ടൊക്കെ ഡാമേജ് ആവും. അപ്പോൾ നമ്മൾ ഇത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പോട്ടി മിക്സ് റെഡിയാക്കി വെക്കുക, അതിലേക്ക് നടുക കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്താൽ മതി. ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് റീപോർട്ട് ചെയ്യുമ്പോഴാണെങ്കിലും ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. വലിയ പ്രശ്നക്കാരായിട്ടുള്ള ചെടികളൊന്നുമല്ല. പിന്നെ നോർമൽ മാൻഡിവില്ലിനെ കഴിഞ്ഞും പെട്ടെന്ന് ബുഷായിട്ട് വരുന്നതും ഫ്ലവറിങ് ആവുന്നതും കുറച്ചും കൂടി ഒരു ഗ്രോത്ത് കിട്ടുന്നതുമൊക്കെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. മാൻഡിവില്ലയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഒത്തിരി പേര് ചോദിക്കുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. കോംബോ റേറ്റ് പറഞ്ഞുതരാം. അപ്പോൾ 250 രൂപ റേറ്റ് വരുന്ന സിംഗിൾ പ്ലാന്റ്സ് ആണ്. ഇതിൽ സിംഗിളായിട്ട് വേണമെങ്കിൽ നമുക്ക് റെഡ്, വൈറ്റ് ഓർഡർ ചെയ്യാം. പിങ്കിൽ ഏതെങ്കിലും ഒരു ഷെയ്ഡാണ് കേട്ടോ ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുക. കാരണം നമുക്ക് ലീഫിൽ ഡിഫറൻസ് വരുന്നുണ്ട്. പക്ഷേ ഫ്ലവർ ഇല്ലാത്തത് കൊണ്ട് ലൈറ്റായിട്ടുള്ള റോസും ഡാർക്കായിട്ടുള്ള റോസും ലീഫ് കണ്ടു കഴിയുമ്പോൾ അറിയാൻ പറ്റും. പക്ഷേ ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഏതെങ്കിലും ഒരു റോസാണ് കിട്ടുള്ളൂ. ഓരോ പ്ലാന്റ്സ് എടുക്കുമ്പോൾ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഒരു പ്ലാന്റ് ആണെങ്കിലും 2 പ്ലാന്റ് ആണെങ്കിലും കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. 3 പ്ലാന്റിൻ്റെ കോംബോ ഓഫർ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊറിയർ ചാർജ് ഇല്ല, പ്ലാന്റിൻ്റെ റേറ്റ് മാത്രം വാങ്ങിയിട്ടാണ് നമ്മൾ അയക്കുന്നത്. 3 പ്ലാന്റിന് നമുക്ക് 750 രൂപയാണ് റേറ്റ് വരുന്നത്. 4 പ്ലാന്റ് വാങ്ങുവാണെങ്കിൽ 999 രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പോഴും നമുക്ക് കൊറിയർ ചാർജ് വരുന്നില്ല. 4 പ്ലാന്റിന് കൊറിയർ ചാർജ് എല്ലാം ഉൾപ്പെടെ നമ്മൾ വാങ്ങുന്നത് 999 രൂപയാണ്. അപ്പോൾ ആ ഒരു പ്രൈസിൽ നമ്മൾ കൊറിയർ വഴിയാണ് അയക്കുന്നത്. ഇനി സ്പീഡ് പോസ്റ്റ് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാർജ് എക്സ്ട്രാ വരും. അതുപോലെ തന്നെ DTDC എയറിൽ അയക്കാൻ പറയുന്നവരാണെങ്കിൽ അവർക്കും ചാർജ് എക്സ്ട്രാ വരും കേട്ടോ.
അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം വന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും പ്ലാൻസും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിനകത്ത് ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കുക കേട്ടോ. എന്നാലും നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് വരുള്ളൂ. ഇനി നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.